നമ്മുടെ വീടുകളിൽ positivity അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി എപ്പോഴും നിറഞ്ഞു നിൽക്കുവാൻ ചെയ്യാവുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അതിന് നമ്മൾക്ക് ആവശ്യമായ മൂന്ന് കാര്യങ്ങൾ ഉപ്പ്, പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ കുരുമുളകാണ്. ഇത് ചെയ്യുവാൻ പറ്റിയ ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ച രാവിലെ അഞ്ചു മണിക്ക് അല്ലെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തത്തിലാണ്. ഇതിലെ ഒന്നാമത്തെ ഘടകം ഉപ്പ് എന്ന് പറയുന്നത് സാധാരണ നമ്മളൊരു വിലയും കൊടുക്കാത്ത വില കുറഞ്ഞ ഒരു സാധനമായിട്ടാണ് കാണുന്നത്. പക്ഷേ അമൂല്യമായ ഒന്നാണ്. നമ്മളുടെ താന്ത്രിക വിധി പ്രധാ പ്രകാരമായാലും നമ്മളുടെ പൂജാവിധി പ്രകാരമായാലും വളരെയധികം അമൂല്യമായ ഒരു സാധനമാണ് ഈ ഉപ്പ് എന്ന് പറയുന്നത്. ഉപ്പ് എന്നത് ലക്ഷ്മിയെ റെപ്രസെന്റ് ചെയ്യുന്നു, ലക്ഷ്മി ദേവിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. പച്ചക്കർപ്പൂരം എന്നത് ശക്തിയെ മഹാശക്തിയാക്കുന്ന ഒന്നാണ്. നമ്മൾ ഏതൊരു സാധനത്തിന്റെ കൂടെയും പച്ചക്കർപ്പൂരം ചേർത്ത് കഴിഞ്ഞാൽ അതിന്റെ ശക്തി വളരെയധികം പതിന്മടങ്ങാവും, അത് ഇരട്ടിയാകുന്നതായിരിക്കും. ഈ അതീവ ശക്തിയെ മഹാശക്തിയാക്കി മാറ്റുന്ന ഒന്നാണ് കുരുമുളക് എന്ന് പറയുന്നത്. കുരുമുളക് എന്ന് പറയുന്നത് ശിവഭഗവാന്റെ നേരിട്ടുള്ള ദൃഷ്ടിയിൽ നിന്നുണ്ടായതാണ് കുരുമുളക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം പവർഫുള്ളായ ഒന്നാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ അല്ലെങ്കിൽ ഈ മൂന്ന് ഘടകങ്ങളും കൂടെ ചേരുമ്പോഴത്തേക്ക് നമ്മളുടെ ആ ഒരു നമ്മൾ ആ ചെയ്യുന്നൊരു കർമ്മം വളരെയധികം പവർഫുള്ളായി മാറുന്നതായിരിക്കും. ഇനി ഈ പരിഹാരം എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറയാം. ഒരു ചെറിയ ഗ്ലാസ് ബൗളിൽ കല്ലുപ്പ്, നിറയെ കല്ലുപ്പ് എടുക്കുക. ഏറ്റവും ബെറ്റർ ഗ്ലാസ് ബൗളാണ്, അല്ലെങ്കിൽ ഈ കല്ലുപ്പ് അലിഞ്ഞു പോകും പെട്ടെന്ന്. ഗ്ലാസ് ബൗളിൽ കല്ലുപ്പ് എടുത്തിട്ട് അതിനകത്തേക്ക് അതിൻ്റെ ഒരു പകുതി അളവിലുള്ള കുരുമുളക് എടുത്തിട്ട് അതിനെ മിക്സ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് മൂന്ന് പച്ചക്കർപ്പൂരം വെക്കണം. അങ്ങനെയാണ് ഈ കർമ്മം ചെയ്യുന്നത്. ഇത് നമ്മൾക്ക് വീട്ടിലെ ഏതൊരു മുറിയിൽ വേണമെങ്കിലും വെക്കാം. പക്ഷെ പൂജാമുറിയിൽ മാത്രം വെക്കരുത്. കാരണം പൂജാമുറിയിൽ ഒരു പോസിറ്റീവായിട്ടൊരു എനർജി എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എനർജി റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൂജാമുറി ഒഴിച്ച് ബാക്കി ഏത് റൂമിൽ വേണേലും വെക്കാം. അതുപോലെ കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ തട്ടിയിടാത്ത രീതിയിൽ വേണം ഇത് വെക്കുവാനായിട്ട്. ഈ ഒരു പരിഹാരം ചെയ്യുന്നത് കൂടി, അതായത് അതീവ ശക്തിയും ശക്തിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു പരിഹാരം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ വീടുകളിലെ നെഗറ്റീവ് എനർജി പൂർണ്ണമായി പോവുകയും വാസ്തുദോഷങ്ങളൊക്കെ മാറിക്കിട്ടുകയും നിങ്ങൾക്ക് ശാരീരിക അസ്വസ്ഥതകളും മറ്റുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ വീടുകളിൽ, അത് ചിലരുടെ ലൈഫിൽ ഒന്നിനു പിറകെ ഒന്നായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഇത് എല്ലാ ഞായർ, അതായത് എല്ലാ മാസത്തിലെയും മാസത്തിൽ ഒരു വട്ടം ഇത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യേണ്ടതാണ്. അപ്പൊ ഈ ചേഞ്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉപ്പ് നിങ്ങളത് വെള്ളത്തിൽ കലക്കി അതിനെ ഡിസോൾവ് ആക്കിയിട്ട് ആരും ചവിട്ടാത്ത എവിടെയെങ്കിലും കൊണ്ടൊഴിക്കുക. കുരുമുളകും അതേപോലെ തന്നെ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും പാകി കിളിപ്പിച്ച് അതിനെ എടുക്കാവുന്നതാണ്. പക്ഷെ ഇത് ആരും ചവിട്ടാതിരിക്കാൻ നോക്കുക. ഈ പച്ചക്കർപ്പൂരം നിങ്ങളിത് മാറ്റുന്ന ദിവസം ആ ഭഗവാന്റെ മുമ്പിൽ അല്ലെങ്കിൽ പൂജാമുറിയിൽ വെച്ച് നിങ്ങൾക്ക് കത്തിക്കാവുന്നതാണ്.
ഇങ്ങനെയാണ് ഈ ഒരു പരിഹാരം ചെയ്യുന്നത്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറിപ്പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഈ ഒരു പരിഹാരം ഇതുവരെ നിങ്ങൾ ചെയ്തിട്ട് ചെയ്ത് നോക്കിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് എങ്ങനെ ഫലപ്രദമായെന്നുള്ളത് കമന്റിൽ പറയണേ. അത് നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമന്റിൽ പറയണേ. Thank you for watching my video.